തന്നെ ഇവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് എല്ലാവർക്കും, ഇവിടുത്തെ മർച്ചന്റ് അസോസിയേഷന്റെ, വ്യാപാരി വ്യവസായിന്റെ, അതേമാതിരി നമ്മൾ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എടുത്ത പ്രസിഡന്റ്, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതേമാതിരി ഞങ്ങൾ അടുത്ത ഷോറൂം അപ്പം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും ഉദ്ഘാടനത്തിന് ഞങ്ങൾ ലക്ഷ്മിനെ വിളിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാ ഷോറൂമിന്റെ ഉദ്ഘാടനം അങ്ങനെ നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അഞ്ച് വർഷത്തിനുള്ളിൽ തന്നെ നമ്മളൊരു നാൽപ്പത്തൊമ്പത് ഷോറൂമാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതിലേക്ക് എത്താനുള്ള ദൂരത്തിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊള്ളുന്നു. Okay, thank you.
So നമ്മള് നമ്മുടെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്ന സ്വർണ്ണമോതിരം ലഭിക്കുന്ന ഭാഗ്യശാലി ആരാണെന്ന് അറിയാനായിട്ടാണ്. സോ അതെല്ലാം ലക്ഷ്മി ചേച്ചിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ബോക്സ്, നമ്മുടെ സ്വർണ്ണ കളറുള്ള.
ഞാൻ വിചാരിച്ചു ചേച്ചി എന്തോ ഒരു വിഷമം പറയാൻ വരികയാണ്. ചേച്ചി എന്താ പറയാ, കുറച്ച് കഴിഞ്ഞാൽ തിരക്കായിരിക്കും, ഞമ്മക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്. വരൂ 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 വരൂ. ആ, ഞങ്ങൾക്കൊരു ഫോട്ടോ ഫോണുണ്ടോ?
ഞങ്ങളൊരു ഫോട്ടോ എടുത്തിട്ട് പൊക്കോളാം. ഞങ്ങൾക്ക് വലിയ അത്യാഗ്രഹമൊന്നുമില്ല.